ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് റവ കൊണ്ട് നല്ല ആവിയിൽ വേവിച്ച ഒരു നല്ല പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. നല്ലൊരു ഫില്ലിംഗ് ഒക്കെ ചെയ്ത് ഉണ്ടാക്കിയ ഒരു റെസിപ്പിയാണ്. നോക്കി കണ്ടോ, ഇത് ആവിയിൽ വേവിച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. റവ കൊണ്ട് ആവിയിൽ വേവിച്ചൊരു നല്ല പലഹാരമാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്, നല്ല ടേസ്റ്റായിട്ട്. അതിനായിട്ട് ഞാൻ 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. വറുക്കാത്ത റവയാണ് എടുത്തേക്കുന്നത്. ഈ 1.5 കപ്പ് റവ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് പഞ്ചസാര മധുരത്തിനിടാം. ടേബിൾ സ്പൂണാണ് പഞ്ചസാര. 1/4 ടീസ്പൂൺ ഉപ്പൂടിടാവേ. 1/4 ടീസ്പൂൺ ഉപ്പ്. ഇത്ര ഇട്ട ശേഷം നമുക്കൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കാവേ. പഞ്ചസാര എല്ലായിടത്തും ആകത്തക്ക വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമുക്ക് റവ എത്രയാണ് എടുത്തത് അത്രയും കപ്പ് പാലൊഴിക്കണേ. 1.5 കപ്പ് റവയ്ക്ക് 1.5 കപ്പ് പാൽ ഇതിലേക്ക് ഒഴിക്കും. ഇനി നമുക്ക് 1.5 കപ്പ് പാലൂടെ ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഒരു 5-ഓ 10 മിനിറ്റ് ഒന്ന് കുതുക്കാനായിട്ട് വെക്കണേ. റവയാണ്, അപ്പോൾ നല്ലോണം ഒന്ന് കുതിർന്ന് സോഫ്റ്റായിട്ട് കിട്ടും നമുക്ക്. നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് നേരം ഇങ്ങനെ ഒന്ന് മാറ്റി വെക്കാവേ. എല്ലായിടും ഒന്ന് ഒന്നിച്ച് നമുക്ക് മിക്സ് ചെയ്ത ശേഷം ഇതൊന്ന് 10 മിനിറ്റ് നേരം ഒന്ന് കുതിരട്ടെ. ഇത് ഇനി അതിനൊരു ഫില്ലിങ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പ് വെച്ചിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഇതിലേക്ക് ഒഴിക്കേണ്ടത്. നെയ്യ് ഇതിലേക്ക് ഒഴിക്കാം. നെയ്യ് ചൂടാകട്ടെ. നെയ്യ് ചൂടാകുമ്പോൾ ഇച്ചിരി കശുവണ്ടി ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. സ്വല്പം, അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച്. ഞാൻ സ്വല്പം ഇട്ടിട്ടുള്ള ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് ഇച്ചിരി മുന്തിരിങ്ങായും കൂടി ഇടാവേ നമുക്ക്. രണ്ട് നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് തേങ്ങയാണ് ഇടുന്നത്. 1 കപ്പ് തേങ്ങ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. തേങ്ങയുടെ വെള്ളമയം എല്ലാം ഒന്ന് പറ്റുന്നിടം വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. തേങ്ങ ഒന്ന് വറ്റി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂണ് ഏലക്കാപ്പൊടി ഇടാവേ. ഏലക്കാപ്പൊടി ഇടാം 1/2 ടീസ്പൂണ്. നമ്മൾക്കിതിലേക്ക് 1/2 കപ്പ് ശർക്കര പാനിയാണ് ഒഴിക്കേണ്ടത്. പഞ്ചസാര വേണ്ടവർ പഞ്ചസാര ഇട്ടോണം. ഇതിപ്പോൾ ഞാൻ ശർക്കരയാണ്, 1/4 കപ്പ് ശർക്കര എടുത്തിട്ട് അതിനകത്തോട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്ക് 1/2 കപ്പ് ശർക്കര പാനിയാണ് ഒഴിക്കുന്നത് ഇതിലേക്ക്. തേങ്ങ എല്ലാം നല്ല ഡ്രൈ ആയിട്ടുണ്ട്. നമുക്ക് ശർക്കര പാനി 1/2 കപ്പ് ഒഴിക്കാവേ. ഒരു 1/4 കപ്പ് ശർക്കര എടുത്തിട്ട് ഞാൻ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് പാനിയാക്കിയതാണിത്. വെള്ളമെല്ലാം നല്ലോണം ഒന്ന് വറ്റി വരട്ടെ.
നമുക്കിതിലേക്ക് ഒരു അര കപ്പ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതുകൂടി ഇടണേ. നല്ല ടേസ്റ്റാണ് ഈ ഫില്ലിങ്ങൊക്കെ ചേർത്ത് നമ്മൾ റവ കൊണ്ടുണ്ടാക്കുന്ന ആവിയിൽ വേവിച്ചാണ് നമ്മളിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇനി ഇതുപോലെ അര കപ്പ് ഇത് ക്യാരറ്റും കൂടി ഇതിനകത്തിട്ട് ഇട്ടിട്ട് നല്ലോണം നമുക്ക് വെള്ളമെല്ലാം ഒന്ന് വറ്റി വരണ്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് തീ ഓഫ് ചെയ്യാവേ. അപ്പോൾ നമ്മുടെ ഫില്ലിങ് റെഡിയാകും. ഈ വെള്ളമെല്ലാം ഒന്ന് വറ്റട്ടെ. ഫില്ലിങ് ഇപ്പം റെഡി ആയിട്ടുണ്ട്. നമുക്കിനിയും തീ ഓഫ് ചെയ്ത് ഇത് മാറ്റി വെക്കാവേ. അപ്പം നമ്മുടെ റവ നമ്മൾ വെച്ചിട്ട് 10-15 മിനിറ്റായി. ഇപ്പം എങ്ങനെയുണ്ട്? നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ് കണ്ടോ. പാലിനകത്ത് നല്ല കുതിർന്ന് നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണ്. നമുക്ക് ഇച്ചിരിയും കൂടി ഇതൊന്ന് ലൂസാക്കി എടുക്കണേ. നമുക്ക് ഇളം ചൂടുവെള്ളം അര കപ്പ് എടുത്തിട്ടുണ്ട്. അത് ഓരോരുത്തരും ഉപയോഗിക്കുന്ന റവയുടെ അനുസരിച്ച് ഉപയോഗിക്കണം. ഒത്തിരി ലൂസായി പോകല്ലേ, ഒത്തിരി കട്ടിയാകുമ്പോൾ അപ്പം അതനുസരിച്ച്. അപ്പം ഞാൻ ഒഴിക്കുന്ന എത്രയാണെന്ന് നോക്കിയിട്ട് പറയാവേ. അപ്പം അതുപോരാ, ഞാനിപ്പോൾ ശകലം കൂടി ഒഴിച്ചിട്ടുണ്ട്. അരക്കപ്പ് ഇളം ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇളം ചൂടുവെള്ളം വേണ്ടേ. അപ്പം ഇത് മതി ഇത്രയും. അപ്പം എനിക്ക് അരക്കപ്പ് കണ്ടോ, ഇത് ഒത്തിരി ലൂസായി പോകല്ലേ. അപ്പം നമുക്ക് ഇപ്പം ഞാൻ അര കപ്പ് വെള്ളം ചൂടുവെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അര കപ്പ് മൊത്തം ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഈ അളവ്. ഇതാണ് ഇതിൻ്റെ കണക്ക്. ഇനി ഇതിലേക്കൊന്ന് സോഫ്റ്റ് ആകാൻ, നല്ലോണം ഒന്ന് സോഫ്റ്റ് ആകും. എന്നാലും നമുക്ക് ഒന്നുകൂടെ ഒന്ന് സോഫ്റ്റ് ആകും. ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ഇടാം ഇതിലേക്ക്. ഇട്ടിട്ട് ഇത്രയും മതി. നമുക്ക് നീ ഇത് ഞാനൊരു കേക്കിൻ്റെ ടിന്നിനകത്താണ് ഇത് ഒന്ന് ബേക്ക് ചെയ്യുന്നത്. നിങ്ങൾ സ്റ്റീൽ പാത്രം, നമ്മൾ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പാത്രമാണെങ്കിലും മതി കേട്ടോ. ഇത് ഏതിനകത്താണെങ്കിലും മതി. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് നീ പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാൻ എന്ത് ചെയ്തതുപോലെ നല്ലോണം എണ്ണയോ നെയ്യോ എന്തെങ്കിലും തൂക്കണം കേട്ടോ. തൂത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് കോരി ഒഴിക്കാവേ. ഇതാദ്യമേ നമ്മൾ പകുതി ഒഴിക്കും. എന്നിട്ട് അതിൻ്റെ മേളിലാണ് നമ്മുടെ ഫില്ലിങ് വെക്കുന്നത്. അതിന് ശേഷം ബാക്കി ഒഴിക്കും. അങ്ങനെയാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. വേണ്ടത് ഇതുപോലെ കണ്ടോ, ഇപ്പം പകുതി ഒഴിച്ചു. നമുക്ക് ഫില്ലിങ് വെക്കാം. ഫില്ലിങ് മൊത്തത്തോടെ നമുക്ക് നിരത്തി അങ്ങ് ഇട്ട് കൊടുക്കാവേ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് മുറിച്ച് തിന്നാൻ. പിള്ളേർക്കൊക്കെ വെറൈറ്റി ആയിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം. ഇത് റവയുടെ ഇപ്പം 1.5 കപ്പ് റവ, നിങ്ങളുടെ അളവിൻ്റെ അനുസരിച്ച് റവയൊക്കെ എടുത്തുവെച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ ഫില്ലിങ് വെച്ചിട്ടുണ്ട്, ഇത് കണ്ടു വെച്ചിട്ടുണ്ട്. നമുക്ക് ബാക്കിയുള്ള മാവ് ഇതിൻ്റെ മേളിലേക്ക് അങ്ങ് ഒഴിക്കാം. മറ്റേത് ആദ്യം ഒഴിച്ചതുപോലെ തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഈ സമയം നമ്മൾ ഇത് റെഡി ഇതിനകത്തോട്ട് ഒഴിക്കുന്ന സമയം നമ്മൾ അപ്പച്ചെമ്പിനകത്ത് വെള്ളം വെച്ച് നല്ലോണം ചൂടാക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് അങ്ങോട്ട് ഉടനെ അങ്ങ് വെക്കാം. എന്നിട്ട് ഇപ്പം മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നമുക്കൊന്ന് കേക്കൊക്കെ ചെയ്യുന്ന പോലെ ഒന്ന് നമുക്ക് തട്ടിക്കൊടുക്കാവുന്നു കേട്ടോ. ഇനി ഇതിൻ്റെ മേളിലോട്ടൊന്ന് ഞാൻ ഇച്ചിരി പിസ്ത ഒന്ന് പൊടിച്ചിടുന്നുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം എൻ്റെ കയ്യിൽ ഇതുള്ളതുകൊണ്ട് ഞാൻ ഇച്ചിരി ഒന്ന് ഭംഗിക്ക് വേണ്ടി നമ്മളൊന്ന് പൊടിച്ചിടുവാണ്. നിങ്ങളുടെ കയ്യിൽ കശുവണ്ടിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇട്ടേച്ചാൽ മതി കേട്ടോ. ഇനി നമുക്കൊരു 15 മിനിറ്റാണ് ഇത് വേകേണ്ട സമയം കേട്ടോ. വെള്ളം നല്ലോണം വെട്ടിത്തിളച്ച ശേഷം 15 മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ നോക്കണം ഇത് വെന്തോന്ന്. നമുക്കിത് അടുപ്പിലോട്ട് വെക്കാം. ഇത് ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുപ്പിലോട്ട് വെക്കാം. ഇതിനകത്തോട്ട് ഇറക്കി വെച്ചിട്ട് ഉണ്ടോ, ഇനി നമുക്ക് അടുപ്പിലോട്ട് വെക്കാം. ഇപ്പം ഞാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇത് 15 മിനിറ്റ് നേരം വെന്ത് കഴിഞ്ഞ് കാണിക്കാം. നല്ലോണം ഇത് വെന്തിട്ടുണ്ട്. നമുക്ക് നോക്കാവേ. കണ്ടോ, നല്ലോണം പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ഇത് കുത്തി ഒന്ന് നോക്കണം കേട്ടോ. ദേ കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കിത് എടുത്ത് വെക്കാം. എന്നിട്ട് തണുത്ത ശേഷം ഞാൻ കാണിക്കാവേ. പാറിയിട്ടുണ്ട്. നമുക്കൊന്ന് സൈഡൊന്ന് ഇളക്കിയിട്ട് നമുക്കൊന്ന് ഇതെടുക്കാവേ. നല്ലോണം ആറിയ ശേഷം നമുക്ക് സൈഡൊന്നിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിനാണ് നെയ്യ് പുരട്ടുന്നത്. നമുക്ക് പാത്രത്തിലോട്ടൊന്ന് കുടഞ്ഞിടാം. കണ്ടോ, ഇട്ടിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. സൂപ്പർ ടേസ്റ്റായിട്ടുള്ള നമ്മുടെ റവ കൊണ്ടുള്ള നല്ല ആവിയിൽ വേവിച്ച ഒരു റെസിപ്പിയാണ് ഇത്. കണ്ടോ, പാത്രത്തിലൊന്നും ഒട്ടിപ്പിടിച്ചിട്ടില്ല. അത് ശർക്കരയുടെയാണ് കേട്ടോ. കണ്ടോ, അതുകൊണ്ട് നമ്മൾ നെയ്യൊക്കെ പുരട്ടിയിട്ട് ഇതൊക്കെ നമ്മളിനി ഇത് പീസാക്കിയിട്ട് വേണം. നമ്മൾ വട്ടയപ്പം കണ്ടിരിക്കുന്ന പോലെ നമ്മൾ പീസാക്കിയിട്ട് നമ്മൾ ഉപയോഗിക്കണം. അപ്പം നല്ല സ്പോഞ്ചാണിത് കണ്ടോ, നല്ല മയമാണ്. നമ്മൾ പാലിനകത്താണ് ഇത് കുതിർത്തെടുത്തേക്കുന്നത്. അപ്പോഴത്തേക്ക് നല്ല ഇതാണ്, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കുന്നില്ല. അപ്പോൾ നമുക്കിന്ന് പീസാക്കി കാണിക്കാവേ. നമുക്ക് മുറിക്കാവേ. ഇത് മുറിച്ച് കാണിക്കാം. നമ്മളിങ്ങനെ മുറിച്ച് പീസാക്കി കഴിക്കുന്നതാണ് ഇത്. കണ്ടോ, നമ്മുടെ ആ ഫില്ലിങ് നല്ല ഇതായിട്ടിരിക്കുന്നത്. നമ്മൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കഴിച്ചാൽ മതി. നല്ല ടേസ്റ്റാണിത് കേട്ടോ, ഇങ്ങനെ കഴിക്കാൻ. റവയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കുവാണിത്. കേക്ക് മുറിക്കുന്ന കത്തിയാണ് എൻ്റെ ഇത് കേട്ടോ. പീസാക്കിയിട്ട് ഞാൻ കാണിക്കാം. കണ്ടതേ കണ്ടോ, നല്ല പഞ്ഞി പോലാണ് ഇതിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മളെപ്പോഴും വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്നതിൽ നല്ലതായിട്ട് ഇപ്പോൾ റവ കൊണ്ട് കണ്ടോ, നമ്മൾ ക്യാരറ്റും മുന്തിരിങ്ങായും കശുവണ്ടിയും ഒക്കെ ആയിട്ട് നമുക്കിത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. കൂട്ടുകാരെ, ഇതിങ്ങനെ ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് ആവിയിൽ വേവിച്ചത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റാ.